എല്ലാവർക്കും സുഖാണോ? സോയ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രയോജനപ്പെടുന്ന ഒരു കുരുട്ടുബുദ്ധി ടിപ്പുമായാണ്. ന്യായവും നിയമപരവുമായ ഒരു ആവശ്യത്തിന് ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ ആവശ്യമായ എല്ലാ രേഖകളും സഹിതം അപേക്ഷ നൽകിയിട്ടും ആവശ്യം നടത്തിക്കിട്ടാത്ത സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ ഒരു വാഹനമോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങിയ സ്ഥാപനവുമായുള്ള തർക്കത്തിൽ അവർ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കസ്റ്റമറെ വില കൽപ്പിക്കാത്ത പോലെ പ്രതികരിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം നിങ്ങളുടെ ഏതെങ്കിലും ആവശ്യം നിയമപരമല്ലാതെ നിരസിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജീവനക്കാർ മോശമായി പെരുമാറുകയാണെങ്കിൽ പോലെയുള്ള ഏത് സാഹചര്യം വന്നാലും നമ്മൾ ഒരിക്കലും ആ സ്ഥാപനത്തിൽ പോയി ബഹളം വെക്കുകയോ വയലന്റ് ആവുകയോ ചെയ്യരുത്. എന്നാൽ നമുക്ക് നോക്കാം എന്ന് മാത്രം പറഞ്ഞ് ഇറങ്ങി വരിക. നമുക്ക് നോക്കാം എന്ന് മാത്രം വളരെ വ്യക്തതയോടെ അതേസമയം അലസമായി പറഞ്ഞിട്ട് ഇറങ്ങി വരിക. ഇനിയാണ് ഒരു മുപ്പത് രൂപയിൽ താഴെ ചെലവ് വരുന്ന പണി ചെയ്യേണ്ടത്. അത് മറ്റൊന്നുമല്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഏതാണോ അദ്ദേഹത്തിന്റെ ഉദ്യോഗ പേര് വെച്ച് ഓഫീസ് വിലാസത്തിലേക്ക്, ഉദാഹരണത്തിന് വില്ലേജ് ഓഫീസ് ആണെങ്കിൽ village officer, Pothanamkuzhi village officer, Moottil P O എന്ന പോലെ കൃത്യമായ വിലാസം എഴുതി ഫ്രം എന്ന് എഴുതി നിങ്ങളുടെ പൂർണ്ണ വിലാസം എഴുതിയ പോസ്റ്റൽ കവറിന്റെ കൂടെ പോസ്റ്റ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന അക്നോളജ്മെന്റ് കാർഡും വെച്ച് രജിസ്ട്രേഡ് പോസ്റ്റിൽ കത്തയക്കണം. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കവറിനകത്ത് വെക്കേണ്ടത് ഒന്നും എഴുതാത്ത ഒരു കടലാസ് മാത്രമാണെന്നതാണ്. അതാണ് ഈ കുരുട്ടിയുടെ ഹൈലൈറ്റ്. ഇങ്ങനെ ഒരു ബ്ലാങ്ക് പേപ്പർ രജിസ്ട്രേഡ് പോസ്റ്റിൽ കിട്ടുന്ന ഉദ്യോഗസ്ഥൻ എന്തായാലും ഒന്ന് അമ്പരയ്ക്കും. നിങ്ങളുടെ കാര്യവും നടക്കുമെന്ന് ഉറപ്പാണ്. എന്നിട്ടും കാര്യം നടന്നില്ലെങ്കിലോ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്?
കളികൾ വേറെയുണ്ട്.
ഉം എന്താണ് നിങ്ങളുടെ പരാതിയെന്ന് കമന്റിലോ മെസ്സേജിലോ അയക്കൂ, നമുക്ക് വഴിയുണ്ടാക്കാം.